നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ മാസ്ക് കൃത്യമായി ധരിക്കാതിരിക്കുകയോ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയോ ചെയ്താൽ യാത്രക്കാർ കുടുങ്ങും. കോവിഡ് പ്രോട്ടോകോൾ ലംഘനം തുടരുകയാണെങ്കിൽ അവരെ നിയന്ത്രിക്കാനാവാത്ത യാത്രക്കാരൻ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമെന്നും അവരെ വിമാനത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് Director General of Civil Aviation വ്യക്തമാക്കി. വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് മുതൽ ലക്ഷ്യസ്ഥാനത്തെത്തി പുറത്തു പോകുന്നതുവരെ അവശ്യ കോവിഡ് പ്രോട്ടോകോളുകൾ പാലിക്കാതെ ചില യാത്രക്കാർ വിമാനയാത്ര ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് മാർച്ച് 13-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ DGCA പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിമാനയാത്രയ്ക്കിടെ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്നത് നിർബന്ധമാക്കിയുള്ള DGCAയുടെ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. DGCA പുറപ്പെടുവിച്ച പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. വിമാനയാത്ര ചെയ്യുന്ന സമയത്ത് യാത്രക്കാർ മാസ്ക് ധരിക്കുകയും സാമൂഹ്യ അകലം പാലിക്കുകയും ചെയ്യണം. അസാധാരണ സാഹചര്യത്തിലല്ലാതെ മാസ്ക് മൂക്കിന് താഴേക്ക് മാറ്റരുത്. മാസ്ക് ധരിക്കാതെ ആരും അകത്തേക്ക് കടക്കുന്നില്ലെന്ന് CISFും വിമാനത്താവളത്തിൽ നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഉറപ്പാക്കണം. വിമാനത്താവള പരിസരത്തെ എല്ലാ യാത്രക്കാരും മാസ്ക് ധരിക്കുന്നുണ്ടെന്നും സാമൂഹ്യ അകലം പാലിക്കുന്നുണ്ടെന്നും എയർപോർട്ട് ഡയറക്ടർ അല്ലെങ്കിൽ ടെർമിനൽ മാനേജർ ഉറപ്പുവരുത്തണം. ഏതെങ്കിലും യാത്രക്കാരൻ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയാൽ താക്കീത് നൽകിയതിനു ശേഷം സുരക്ഷാ ഏജൻസികൾക്ക് കൈമാറണം. ആവശ്യമെങ്കിൽ നിയമ നടപടിയും സ്വീകരിക്കാം. തുടർച്ചയായ മുന്നറിയിപ്പുകൾക്ക് ശേഷവും ഏതെങ്കിലും യാത്രക്കാരൻ വിമാനത്തിനുള്ളിൽ മാസ്ക് കൃത്യമായി ധരിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ആവശ്യമെങ്കിൽ അവരെ പുറത്താക്കാം. തുടർച്ചയായ മുന്നറിയിപ്പുകൾക്ക് ശേഷവും വിമാനത്തിനുള്ളിൽ മാസ്ക് ധരിക്കാൻ വിസമ്മതിക്കുകയും കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാതിരിക്കുകയും ചെയ്താൽ അദ്ദേഹത്തെ അൺറൂലി പാസഞ്ചറായി കണക്കാക്കാനാവുന്നതും നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കുന്നതുമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.